കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര യുപിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജനസാഗരമാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരുന്നത്. നിലവിൽ യാത്ര ഇപ്പോൾ അലിഗഡ് വഴി കടന്നുപോകുകയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി പങ്കെടുത്തതോടെ അണികളുടെ ആവേശം ഇരട്ടിയായി. മൊറാദാബാദിലെ തെരുവുകളിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കണ്ടതോടെ ജനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. ജനങ്ങൾ അവരെ ആവേശത്തോടെ സ്വീകരിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്ര മൊറാദാബാദിൽ നിന്നും അമ്രോഹ, സംഭാൽ, ബുലന്ദ്ഷഹർ, അലിഗഡ്, ഹത്രാസ്, ആഗ്ര വഴി ഫത്തേപൂർ സിക്രി വരെ രാഹുൽ ഗാന്ധിയെ അനുഗമിക്കും. മൊറാദാബാദ് സന്ദർശന വേളയിൽ രാഹുലിനെയും പ്രിയങ്ക ഗാന്ധിയെയും സമാജ്വാദി പ്രവർത്തകർ സ്വീകരിച്ചു. SP മേധാവി അഖിലേഷ് യാദവിന്റെ പോസ്റ്ററുകളും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ യാത്ര ഞായറാഴ്ച ആഗ്രയിലെത്തും. ഇന്ന് നടക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പങ്കെടുക്കും. മൊറാദാബാദിലേക്ക് വരുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഭാരത് ജോഡോ യാത്രയെ അഭിസംബോധന ചെയ്യവേ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. 2 വർഷത്തിനിടെ ഇവിടെ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് പ്രിയങ്ക ഗാന്ധി ജനങ്ങളോട് ചോദിച്ചു. പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല. ഇന്ന് പരീക്ഷാ പേപ്പറുകൾ ചോരുന്നു. യുവാക്കൾ തൊഴിൽരഹിതരാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഇതോടൊപ്പം സർക്കാർ തുടർച്ചയായി അതിക്രമങ്ങൾ നടത്തുകയാണെന്നും തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരികയാണെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. കർഷക സമരം തുടരുകയാണ്. എന്നാൽ ആരും അവരെ ചെവിക്കൊണ്ടില്ല. പാവപ്പെട്ടവന്റെ വീടിന് മുകളിൽ മണ്ണുമാന്തി യന്ത്രം പായുന്നു. കർഷകരെ ചവിട്ടി മെതിക്കുന്നവർക്കെതിരെ നടപടിയില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. യുപിയിലെ മൊറാദാബാദിൽ നിന്നാണ് പ്രിയങ്ക ഗാന്ധി ഈ യാത്രയിൽ പങ്കുചേർന്നത്. ചന്ദൌലിയിൽ നിന്ന് തന്നെ ഈ യാത്രയിൽ പങ്കെടുക്കേണ്ടിയിരുന്നെങ്കിലും അനാരോഗ്യം കാരണം യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഭാരത് ജോഡോ ന്യായ് യാത്ര യുപിയിലൂടെ കടന്നുപോകുമ്പോൾ വലിയ ശക്തി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉദ്ദേശിക്കുന്നത്. അഖിലേഷ് യാദവും യാത്രയുടെ ഭാഗമാകുമ്പോൾ കൂടുതൽ ജനസാഗരമായിരിക്കും യുപിയിൽ കാണാൻ പോകുന്നത്. യാത്ര അലിഗഡ് വഴി കടന്നുപോവുകയാണ്. ബിജെപി പോലും പ്രതീക്ഷിക്കാത്ത വമ്പിച്ച സ്വീകരണമാണ് ഇപ്പോൾ കാവിക്കോട്ടയിൽ കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.